എൻ്റെ പേര് ആഷ്ലി. ഞാൻ കോട്ടയം കുറുപ്പന്തറയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മി, പേര് ആനി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിനഞ്ചിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഒ ഇ ടി പാസ്സായതാണ്. അഞ്ച് പ്രാവശ്യം ഒ ഇ ടി എഴുതിയിട്ടാണ് ഞാൻ ഒ ഇ ടി പാസ്സായത്. ഒ ഇ ടി പാസ്സായതിന് ശേഷം പ്രോസസ്സിംഗ് എല്ലാം നല്ല രീതിയിൽ നടന്നു വന്നു. സി ബി ടി എക്സാമൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബറിൽ ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. ഞാൻ വെറുതെ അറ്റൻഡ് ചെയ്തത്, ആ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇൻ്റർവ്യൂ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു ഓക്സ്ഫോർഡ് ഭയങ്കര എക്സ്പെൻസീവാണ്. ആ സമയത്ത് നല്ല രീതിയിൽ ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടനും വൈഫും താമസിക്കുന്നത് അവിടെ സസക്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാനായിരുന്നു താല്പര്യം. അപ്പോൾ ഇൻ്റർവ്യൂ ഇനിയും വരുമല്ലോ, അപ്പോൾ അതിനുവേണ്ടി വേറെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ആ ഓഫർ ലെറ്റർ റിജക്റ്റ് ചെയ്തു. പക്ഷെ അതിനുശേഷം നവംബർ ഡിസംബർ ക്രിസ്മസ് ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പോൾ അവർ ഇൻ്റർവ്യൂസ് സ്ലോ ഡൗൺ ആക്കി. പിന്നെ ഇൻ്റർവ്യൂസൊക്കെ കുറവായിരുന്നു. അതിനുശേഷം ജനുവരിയിൽ വീണ്ടും ഇൻ്റർവ്യൂ റീസ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് സിക്സ് മന്തിൽ കൂടുതൽ ഗ്യാപ്പായി. ആ സമയത്ത് വന്ന ഇൻ്റർവ്യൂസ് ഒന്നും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അപ്ലൈ ചെയ്തതിനെല്ലാം ഞാൻ റിജക്റ്റായി പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് എന്നോട് ഒത്തിരി പേര് പറഞ്ഞു കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുന്ന ഒക്കെ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഇവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പോൾ പറയുമായിരുന്നു, മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പള്ളി പോകുമ്പോഴും അല്ലെ പുറത്തൊക്കെ പോകുമ്പോഴും കൃപാസനം പത്രമൊക്കെ തരും, ഞാനത് വായിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ട് ചുമ്മാ എറിഞ്ഞിടും, നോക്കത്തൊന്നുമില്ലായിരുന്നു. എനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിക്കും. ഞാൻ വേറെ റിട്രീറ്റിനും കാര്യങ്ങൾക്കൊക്കെ പോവും, വചനം വായിക്കും, കുമ്പസാരിക്കും, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ എനിക്ക് കൃപാസനത്തിൽ വരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ പപ്പയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. അതിനുശേഷം മമ്മി ഒന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അപ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരുമെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഞാൻ വന്നൊന്നുമില്ല. ഇതിനിടയ്ക്ക് ഞാൻ യു കെയിൽ ഒരു എൻ എച്ച് എസ് ട്രസ്റ്റിന് ഡയറക്റ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊച്ചിയിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ടെന്നും പറഞ്ഞിട്ട് മെയിൽ വന്നു. അങ്ങനെ ഞാൻ ജൂണിൽ ജൂൺ ഇരുപത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സോറി ഇരുപത്തിനാല് ജൂണിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ടെന്നും പറഞ്ഞ് അവർ മെയിൽ അയച്ചു. പക്ഷേ അതിന് മുന്നേ ഉള്ള മെയിൽ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് അവർ വീണ്ടും മെയിൽ അയച്ചു, ദുബായിലേക്ക് ഇൻ്റർവ്യൂ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ വന്ന് അറ്റൻഡ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ വിസിറ്റിംഗ് എടുത്ത് പോകണം, അതിന് കുറേ പൈസ കാര്യങ്ങളൊക്കെ വേണം, വിസിറ്റിംഗ് വിസ എടുക്കുന്നതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഒറ്റയ്ക്ക് പോകണം, അങ്ങനെയൊക്കെ ആയി ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ആയപ്പോഴത്തേക്കും അതിന് മുന്നേ ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം കൃപാസനത്തിൽ വന്നു ജസ്റ്റ് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. എന്നിട്ട് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ ഷോർട്ട് ലിസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുമാതിരി നമുക്ക് വെള്ളം കുടിക്കാനുള്ള ദാഹം പോലെയായിരുന്നു. എങ്ങനെയായാലും കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണം എന്ന് ഇങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു സമാധാനമില്ല. അങ്ങനെ ഞാൻ മനസ്സിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാതെ ദുബായിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ശരിയാവത്തില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് പോകുന്നതിന് മുമ്പ് എന്തായാലും ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ഇതിനിടയ്ക്കെല്ലാം ഞാനിങ്ങനെ കൃപാസനത്തിൽ വരുന്നില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്ന സമയത്തെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, നിൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാകണമെങ്കിൽ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ മാതാവ് കനിഞ്ഞ് അനുഗ്രഹിക്കാതെ, മാതാവിൻ്റെ കാൽക്കൽ വന്ന് കരഞ്ഞ് അപേക്ഷിക്കാതെ നിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാനതൊന്നും കാര്യമാക്കിയില്ല. അങ്ങനെ ഞാൻ ദുബായിൽ പോയി ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ പോണത്, ഫ്ലൈറ്റിൽ കയറുന്നത്, അവിടുത്തെ പ്രൊസീജിയർ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് ഒന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ആ കാശുരൂപം പിടിച്ചുകൊണ്ട് ഉപ്പൊക്കെ ആയിട്ട് ഞാൻ പോയി. അങ്ങനെ എയർപോർട്ടിൽ ചെന്നിട്ട് എനിക്ക് യാതൊരു സംശയവും ഇല്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പോണേന്നൊന്നുള്ള ഒരു ഇതും ഇല്ലായിരുന്നു. എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് പോയി. അവിടെ ചെന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂ റൂമിൽ കയറി ഞാൻ ഉപ്പ് ഉപ്പെടുത്ത് കൈ പിടിച്ചിട്ടായിരുന്നു പോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ ഉപ്പിട്ടു. അങ്ങനെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ നന്നായിട്ട് എനിക്ക് അവർ ചോദിച്ചതെല്ലാം നന്നായിട്ട് പറയാൻ പറ്റി. ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി. അതിനുശേഷം അവർ പറഞ്ഞു ഉടനെ ഉടനെ തന്നെ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവും, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ബാക്കി ഞങ്ങൾ മെയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബായിൽ നിന്ന് തിരിച്ചു വന്നു. പിന്നെ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഇത്ര നാളും ഭയങ്കര ഡെസ്പായിട്ടിരിക്കുമായിരുന്നല്ലോ, ഇപ്പോൾ ഒരു പ്രതീക്ഷ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ മെയിൽ അയച്ചു, ഡോക്യുമെൻറ്റ്സ് ഒക്കെ അയക്ക്, പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ആ ഇൻ്റർവ്യൂവിൽ അവർ ഹൺഡ്രഡ് പ്ലസ് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം അവർ പറഞ്ഞത് നിങ്ങളുടെ ഒ ഇ ടിയുടെ എക്സ്പയറി മീൻസ് വാലിഡിറ്റി തീരുന്നതനുസരിച്ച് ആൾക്കാർക്ക് പ്രിഫറൻസ് കിട്ടും, അങ്ങനെയാണ് റിക്രൂട്ട് ചെയ്യുക പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു മാസമായി രണ്ട് മാസമായിട്ട് വീണ്ടും വേറെ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. അവരിങ്ങനെ പറയാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഒരു കുവൈറ്റ് മിനിസ്ട്രിയുടെ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂണിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഞാൻ യു കെയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നത്. ജൂലൈ ഒന്നാം തീയതി എനിക്ക് കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് യു കെക്ക് പോകാൻ തന്നെയാണ് താല്പര്യം. അങ്ങനെ ഞാൻ കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ജൂലൈ ഒന്നാം തീയതി ഇൻ്റർവ്യൂ ആയിരുന്നു. ജൂലൈ ഇരുപത്താറാം തീയതി അവർ ഓഫർ ലെറ്റർ അയച്ചു. അപ്പോൾ എനിക്ക് പിന്നെ സമാധാനമായി. ഇപ്പോൾ രണ്ട് ഓപ്ഷനുണ്ട്, ഒന്നില്ലെങ്കിൽ ഒന്ന്, എന്തായാലും ഏതെങ്കിലും എവിടെയെങ്കിലും പോകാൻ പറ്റും, അങ്ങനെയായി. പിന്നെ ഞാൻ പത്രം കൊടുക്കും, കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്നു, അങ്ങനെ കുമ്പസാരം, ബൈബിൾ വായിക്കും, അങ്ങനെ കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തു പോയി. പിന്നെ വീണ്ടും മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് വേറെ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, നീ ദുബായിക്ക് പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എന്തായി, ഇപ്പോൾ തന്നെ പോകുന്നു പറഞ്ഞാണല്ലോ പോയത്. അങ്ങനെ ആൾക്കാർ ഓരോന്നെല്ലാം പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മാനസികമായിട്ടങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, നീ ഒ ഇ ടി കഴിഞ്ഞ് പാസ്സായി വരുമല്ലോ പോയല്ലോ, നീ ദുബായ് വരെ പോയിട്ട് നീ എന്താ പോവാത്തതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്നെ കളിയാക്കുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് സിക്സ് മന്ത് ഗ്യാപ്പ് വന്നുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി തൊട്ട് ഞാൻ അടുത്തൊരു താലൂക്ക് ഹോസ്പിറ്റലിൽ ഞാൻ വോളണ്ടിയറിങ്ങിന് കയറിയായിരുന്നു. അപ്പോൾ നമുക്ക് സാലറിയും കാര്യങ്ങളൊന്നുമില്ല, വിത്തൗട്ട് സാലറി നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിലും എല്ലാവരും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്നുമില്ലാതെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കും. അന്നേരം അച്ഛൻ അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേട്ടു, നിങ്ങൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതുവരെ കിട്ടാത്ത ഒരു ധൈര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാതാവ് നിങ്ങളുടെ ഉടമ്പടിയിൽ ഇടപെട്ടു എന്നാ അതിനർത്ഥം. അപ്പോൾ എനിക്ക് ആ ഒരു ധൈര്യം മാതാവ്, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഉടമ്പടി എടുക്കാൻ ഞാൻ മനസ്സിൽ തീരുമാനിച്ച അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര വല്ലാത്തൊരു ധൈര്യമായിരുന്നു. ഞാൻ പോയ സമയത്തും അതിന് ശേഷമല്ല ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ പറയും ദൈവത്തിനൊരു സമയമുണ്ട്, മാതാവ് എന്നെ വിളിക്കുന്നൊരു സമയമുണ്ട്, ആ സമയം വരെ ഞാൻ കാത്തിരിക്കും. അപ്പോൾ എൻ്റെ സമയമാകുമ്പോൾ മാതാവ് എന്തായാലും എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരും. അതുകൊണ്ട് എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ചുറ്റിനുള്ളവർക്കാണ് ടെൻഷനും പ്രശ്നങ്ങളെല്ലാം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും ഒന്നും ആകാതിരുന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഉടമ്പടി ഉഴപ്പി. പിന്നെ എനിക്ക് മാതാവിനോട് ദേഷ്യമായി, ഞാൻ പ്രാർത്ഥിക്കാതെയായി, എനിക്ക് ആകെ സങ്കടമായി. പക്ഷേ ഞാൻ ആ സമയത്ത് കരഞ്ഞൊന്നുമില്ല. എനിക്ക് ഉള്ളിൽ എവിടെ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഞാൻ പുറത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമെങ്കിലും എൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഒന്നും ആകുന്നില്ലല്ലോ ആകുന്നില്ലല്ലോ. പക്ഷേ പുറത്ത് ചോദിക്കുന്നവരോട് ഞാൻ പറയും എല്ലാം ശരിയാവും, സമയമാകട്ടെ, വെയിറ്റ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ ഉടമ്പടി ഉഴപ്പി. ഞാൻ പ്രാർത്ഥിക്കാതെയും, പക്ഷേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, അച്ഛൻ്റെ ടോക്ക് കേൾക്കും, പിന്നെ അല്ലാതെ കാരുണ്യ പ്രവർത്തനം കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അങ്ങനെ ആയപ്പോഴത്തേക്കും പിന്നെയും പിന്നെയും മാതാവ് എന്നെ ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നീ ഉടമ്പടി എടുക്കണം, നീ ഉടമ്പടി എടുക്കാൻ നീ രക്ഷപ്പെടത്തില്ല, ഉടമ്പടി എടുക്കണമെന്നല്ല ഉടമ്പടി പുതുക്കണം, നീ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് അപേക്ഷിക്കാതെ രക്ഷപ്പെടത്തില്ല, നീ ഇങ്ങനെ ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പം ഞാൻ എന്തായാലും ഉടമ്പടി ഇനി പുതുക്കുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എനിക്ക് തോന്നി അന്ന് ഉടമ്പടി പുതുക്കിയേക്കാം. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്, എല്ലാവരും എത്രയോ പ്രാവശ്യം ഉടമ്പടി പുതുക്കി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഉടമ്പടി എടുത്തിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പരാതി പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ പോയി ഉടമ്പടി പുതുക്കണം, എന്നിട്ട് ഞാനിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെ എൻ്റെ മനസ്സിൽ പറയുക. അതിനിടയ്ക്ക് മാതാവിൻ്റെ ഒരു ബുക്കുണ്ട്, മാതാവിൻ്റെ സന്ദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഇടയ്ക്ക് തുറന്നു നോക്കും. അതിനകത്ത് തുറക്കുമ്പോഴെല്ലാം മാതാവ് നീ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, അങ്ങനെ ഇങ്ങനെ. പക്ഷേ എനിക്ക് മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന് ആ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാലും ഉടമ്പടി എടുത്താലും ഇതൊക്കെ നടക്കുമോ? ഉടമ്പടി എടുത്ത് ഉടമ്പടി നിന്നിട്ട് എനിക്ക് സംശയമായിരുന്നു. ഞാനിതിൽ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു. ഒരു സൈഡിൽ വിശ്വാസമുണ്ട്, മറ്റേ സൈഡിൽ എനിക്ക് വിശ്വാസം വരുന്നില്ല, എനിക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്ത് ഓക്കെ, എന്നാൽ ഇതിന് ഈ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഉഴപ്പി മാതാവിനോട് ഞാൻ അകന്ന് നിന്ന് പിണക്കം കാണിച്ചു. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഞാൻ എന്നാൽ ജപമാല റാലിയിൽ വന്ന് പങ്കെടുത്ത് പരിഹാരം ചെയ്തിട്ട് ഞാൻ പിന്നെ വന്ന് ഉടമ്പടി പുതുക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് ഞാനും പപ്പയും കൂടെ വന്ന് അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് തിരിച്ചു പോയി. പിന്നെ ഡിസംബർ രണ്ടാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അതിന് മുന്നേ ആദ്യം ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞൊന്നുമില്ല, മാതാവ് എനിക്ക് യു കെക്ക് തന്നെ പോകണം, ഇത് പെട്ടെന്ന് റെഡിയാക്കണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ ശരിയാക്കട്ടെ എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഞാനങ്ങനെ ചോദിച്ച് വാങ്ങിക്കാനൊന്നും പോയില്ല. എനിക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടട്ടെ, എൻ്റെ എല്ലാ കാര്യവും ഞാൻ അങ്ങനെയായിരുന്നു, എനിക്ക് കിട്ടാനാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചോദിക്കാനും കരയാനും ഒന്നും പോയില്ല.
പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്കും ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിപ്പോയി. ചുറ്റിനും ആൾക്കാരെല്ലാം ചോദിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആൾക്കാരെല്ലാം പറഞ്ഞു, നീ എന്തിനാ വെറുതെ ഈ സാലറി ഇല്ലാതെ പോയി ജോലി ചെയ്യുന്നത്, നിനക്ക് പ്രൈവറ്റ് പോയിക്കൂടെ, അല്ലെങ്കിൽ വേറെ ഗൾഫ് കൺട്രീസൊക്കെ നോക്കിക്കൂടെ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ ഇപ്പോൾ വേറെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് ഇതേപോലെ ഇൻ്റർവ്യൂ വെയിറ്റ് നിൽക്കുന്നത്. അവരോടൊക്കെ ഞാൻ പറയും നമുക്കെന്നാൽ സൗദി നോക്കാം, വേറെ കുവൈറ്റ് നോക്കാം എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും ഇല്ല ഞങ്ങൾക്ക് യു കെ തന്നെ മതി, ഞങ്ങൾക്ക് മൈൻഡ് അങ്ങനെയായിപ്പോൾ ഞങ്ങൾക്ക് ഇനി മാറ്റാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ മാതാവ് എൻ്റെ മൈൻഡ് സെറ്റേ മാറ്റിക്കളഞ്ഞ്. എന്നെ എന്നെ യു കെ എനിക്ക് പോയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, വേറെ കൺട്രി നോക്കാന്നുള്ള രീതിയിലേക്ക് എൻ്റെ മൈൻഡേ മാറി. ഞാൻ പോലും അറിയുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പം ഇരുന്ന് ചിന്തിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മാതാവ് ഏതെല്ലാം തരത്തിൽ ഇടപെട്ടേന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നുക. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചു, മാതാവേ ഞാൻ ഏത് രാജ്യത്താണോ പോകാൻ മാതാവ് ആഗ്രഹിക്കുന്നത് അങ്ങോട്ട് എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ പ്രോസസ്സിങ് എല്ലാം റെഡിയാക്കി എനിക്ക് തരണം എന്ന് പറഞ്ഞ് ഞാൻ പോയി. എന്നിട്ട് ഞാൻ പോയിട്ട് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം, ഇരുപത്തിരണ്ടാം സങ്കീർത്തനം, അമ്പത്തൊന്നാം സങ്കീർത്തനം, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എല്ലാം കണ്ടിന്യൂസ് വായിക്കും. പിന്നെ എന്നിട്ട് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് മുന്നേ വരെ ഞാനങ്ങനെ കൊന്ത ചൊല്ലുമൊന്നുമില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞ്, ഞാൻ ഇന്ന് ഈ സന്ദേശ പുസ്തകം തുറക്കുമ്പോൾ എനിക്ക് കൊന്ത ചൊല്ലണമെന്ന് കിട്ടും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് കൊന്ത ചൊല്ലാനുള്ള ഒരു കൃപ കൂടെ തരണം, എനിക്ക് മടുപ്പ് തോന്നും. അപ്പം ഞാൻ എനിക്ക് ആവശ്യം വരുമ്പോൾ മാത്രം പ്രാർത്ഥിക്കും, ആവശ്യം വരുമ്പോൾ കൊന്ത ചൊല്ലുകയും ചെയ്യുന്ന ഒരു മൈൻഡായിപ്പോയി. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നന്ദി പറയത്തില്ല, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു, അച്ഛൻ്റെ ടോക്ക് കേൾക്കും, കൃപാസന പത്രമൊക്കെ വായിക്കുമായിരുന്നു, ആൾക്കാർക്ക് കൊടുക്കും. ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ പേഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നോ ബൈസ്റ്റാൻഡറിൻ്റെ ഭാഗത്തുനിന്നൊക്കെ. അപ്പോൾ ഞാൻ പറയും, മാതാവേ ഈ സഹനങ്ങളെല്ലാം ഞാൻ അമ്മയ്ക്കൊരു റോസപ്പൂക്കളായിട്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നതെല്ലാം എൻ്റെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യണം, കാരണം എനിക്ക് സാലറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ധനസഹായം ചെയ്യാനോ അങ്ങനെ പൊതിച്ചോറ് കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റുന്ന പോലെയൊക്കെ മമ്മി ചെയ്യുന്നുണ്ട്. മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്. മമ്മി മമ്മിക്ക് പറ്റുന്ന രീതിയിലുള്ള ധനസഹായവും ചോ ചോറൊക്കെ കൊടുക്കുകയും അങ്ങനെ സഹായിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയും, മാതാവ് എനിക്ക് നീ ജോലി തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് എല്ലാ മാസവും ഞാനൊരു തുക ഞാൻ കാരുണ്യപ്രവർത്തനത്തിന് വേണ്ടി മാറ്റി വെച്ചേക്കാം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല. പക്ഷേ ഞാൻ എനിക്കിങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതൊക്കെ ഞാൻ അങ്ങയുടെ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഇരുന്ന് ഡിസംബർ രണ്ടാം തീയതി ഉടമ്പടി പുതുക്കി. ഡിസംബർ മുപ്പതാം തീയതി എനിക്ക് മെയിൽ വന്നു, കുവൈറ്റിൻ്റെ എം ഒ എച്ചിന് വിസ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇനി അറ്റസ്റ്റേഷനൊക്കെ ചെയ്യാം, പിന്നെ മെഡിക്കൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പോൾ വിസ വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ certificates, academic certificates, P C C, പിന്നെ മെഡിക്കൽ എടുക്കണം. എന്നിട്ട് ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമുക്ക് അറ്റസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ബൾക്കായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഓരോ ഏജൻസിയിലൊക്കെ ചോദിക്കുമ്പോൾ ഒരു പേപ്പർ അറ്റസ്റ്റ് ചെയ്യുന്നതിന് അവർ പതിനായിരം രൂപയൊക്കെ ചോദിക്കുക. അപ്പോൾ ഏഴ് എട്ട് ഒമ്പതോളം സർട്ടിഫിക്കറ്റ്സ് എനിക്ക് അറ്റസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചവരെല്ലാം പറയുന്നത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എടുക്കും, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ തിരക്കിപ്പോൾ പറഞ്ഞു രണ്ട് മാസമായിട്ട് അറ്റസ്റ്റേഷൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. നമുക്ക് ഈ വിസിറ്റിംഗ് വിസ ആയിട്ടാണ് ആദ്യം വരിക, എൻട്രി വിസയല്ല പോകുന്നത്. അതിൽ നമുക്ക് മൂന്ന് മാസമേ ഉള്ളൂ വാലിഡിറ്റി, അതിനുള്ളിൽ നമുക്ക് അറ്റസ്റ്റേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോകണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പി സി സിക്ക് കൊടുത്തു. പിന്നെ ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് അറ്റസ്റ്റ് ചെയ്യാൻ പതിനഞ്ച് ദിവസം കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഒരു ഏജൻസി കിട്ടി, അവരുടെ കയ്യിൽ കൊടുത്തു. പക്ഷേ മാതാവ് എനിക്ക് ഏഴ് ദിവസം കൊണ്ട്, ആർക്കും ഞാൻ കേട്ടിട്ടില്ല, ഏഴ് ദിവസം കൊണ്ട് എൻ്റെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം പന്ത്രണ്ടാമത്തെ ദിവസം എനിക്ക് സർട്ടിഫിക്കറ്റ്സ് കൈ കിട്ടി. പിന്നെ അടുത്ത കടമ്പയെന്ന് പറഞ്ഞാൽ മെഡിക്കലാണ്. എനിക്ക് നാലഞ്ച് അഞ്ചാറ് വർഷമായിട്ട് ശ്വാസം മുട്ടലും ചെറുപ്പം തൊട്ടേ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ആയിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരു ചുമ. എനിക്ക് ആ മാസം ഫുള്ള് ത്രോട്ട് പെയിൻ ആയിരുന്നു. ഞാൻ മൂന്ന് കോഴ്സ് ആൻറ്റിബയോട്ടിക് എടുത്തിട്ട് എനിക്ക് ത്രോട്ട് പെയിൻ പോയില്ല. പിന്നെ ഞാൻ വിസ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ചുമയായി, ശ്വാസം മുട്ടലായി, മെഡിക്കൽ എടുക്കാൻ പോകാൻ പറ്റുന്നേ ഇല്ല. പിന്നെ ഇതെന്ത് ചെയ്യുന്നു വിചാരിച്ച് എന്തെല്ലാം വീട്ടിൽ ഓരോരോ പൊടിക്കൈ ചെയ്യും, അതെല്ലാം ചെയ്യുന്നു, മെഡിസിൻ കഴിക്കുന്നു, ചെയ്യാൻ ഇനി ഒന്നുമില്ല. എല്ലാം ചെയ്തിട്ട് ഇത് കൂടുമല്ലാതെ കുറയുന്നില്ല. പക്ഷെ മെഡിക്കൽ എടുക്കാൻ മെഡിക്കലിൻ്റെ ഫിറ്റ്നസ് അയച്ചു കൊടുക്ക്, പി സി സി അയച്ചു കൊടുക്ക്, നിങ്ങൾ അറ്റസ്റ്റ് ഓൾറെഡി എൻ്റെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞു. അപ്പോൾ എം ഒ എച്ച് ഒരു മെയിൽ അയക്കുകയാണ്, അറ്റസ്റ്റേഷൻ കഴിഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ കുവൈറ്റിൽ വന്നിട്ട് സർട്ടിഫിക്കറ്റ്സ് സബ്മിറ്റ് ചെയ്താൽ മതി, ബാക്കി മെഡിക്കലും പി സി സിയും പാസ്പോർട്ട് വിസയൊക്കെ അയച്ചതാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛനോട് പറയാം, മെഡിക്കൽ പാസ്സാകുന്ന കാര്യം അച്ഛനോട് സംസാരിച്ചിട്ട് നമുക്ക് പോയി മെഡിക്കൽ എടുക്കാം, അപ്പോൾ ഉറപ്പായിട്ട് മെഡിക്കൽ പാസ്സാകുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ മമ്മിയോട് പറഞ്ഞു, മമ്മി നമ്മളെക്കാളും വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് അവിടെ അച്ഛനെ കാണാൻ നിൽക്കുന്നവരായിരിക്കും, നമ്മൾ ഈ കുഞ്ഞു കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തോട്ട് എങ്ങനെ ചെല്ലുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞ്, അത് സാരമില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം, മാതാവ് നമുക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി തന്നില്ല, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ കാര്യം മാതാവ് ശരിയാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് അവിടെ ഒരു സെക്യൂരിറ്റി ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇതേപോലെ മെഡിക്കലിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിസയുടെ കോപ്പിയൊക്കെ ആയിട്ട് വന്നത്. ആ വിസ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇത് വിസയൊന്നും പറ്റില്ല, ഇവിടെ വേറെ കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, അപ്പോൾ മെഡിക്കലിന് പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേച്ചി പറഞ്ഞു, എന്നാൽ അവിടെ ചേട്ടനോട് പറയാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്നെ അച്ഛനെ കാണാൻ എനിക്ക് സ്ലിപ്പൊക്കെ തന്നു. ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. എനിക്ക് പ്രത്യേകിച്ച് ഫീലൊന്നും ഉണ്ടായില്ല, മാതാവിൻ്റെ ഇത്ര അടുത്ത് വന്നിട്ട് എനിക്ക് മാതാവിനോടൊന്നും പറയാനുമില്ല. അങ്ങനെ ഞാനവിടെ കൊന്ത ചൊല്ലിക്കൊണ്ട് വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലിക്കൊണ്ട് ഇവിടെ ഇരുന്ന്, അത് കഴിഞ്ഞ് നമ്മുടെ ടേൺ ആയപ്പോഴത്തേക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ് നിന്നു. ഇവിടെ വന്ന് നിന്നപ്പോൾ തൊട്ട് ഞാൻ പൊട്ടി പൊട്ടി കരയും. എനിക്കറിയത്തില്ല ഞാൻ എന്നാത്തിനാ കരയുന്നതെന്ന് പോലും, പ്രാർത്ഥിക്കാൻ പോലും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക. അതിനുശേഷം അച്ഛൻ തൈലം കൊണ്ട് കുരിശ് വരച്ചു. പിന്നെ എൻ്റെ കയ്യിൽ തൈലം മുക്കിയിട്ട് പറഞ്ഞു, ചെസ്റ്റിൻ്റെ ഭാഗത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. പിന്നെ അച്ഛനൊരു കാശുരൂപം തന്നു. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് വീട്ടിൽ പോയതിന് ശേഷം പിന്നെ എനിക്ക് ശ്വാസം മുട്ടലും ഉണ്ടായിട്ടില്ല, പിടിച്ചു കെട്ടിയ പോലെ നിന്നു. ശ്വാസം മുട്ടലും ഉണ്ടായില്ല, ചുമയും ഉണ്ടായില്ല, ഒന്നും ചെയ് ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് മുന്നേ ഞാൻ വീട്ടിൽ വെച്ച് തന്നെ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി ഉപ്പും തേനും എല്ലാം കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് അച്ഛൻ്റെ ഇരുപത്തിരണ്ടിന് അച്ഛനെ കണ്ടു. ഇരുപത്തി മൂന്നിന് ഞാൻ മെഡിക്കലിന് പോയി. അവിടെ ചെന്ന് ഉടമ്പടി ഉപ്പൊക്കെ മെഡിക്കൽ സെൻറ്ററിൻ്റെ അകത്തിട്ടു. കയറി ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, യൂറിൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ചെസ്റ്റ് എക്സ്റേ ഒക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് റിസൾട്ട് കിട്ടുന്ന സമയത്ത് അവർ പറയുക, നിൻ്റെ എക്സ്റേയിൽ ചെസ്റ്റ് ചെസ്റ്റ് എക്സ്റേയിൽ കുറേ മാർക്കിങ്സ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ അൺഫിറ്റാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ആകെ തകർന്നു പോയി. കാരണം ലാസ്റ്റ് ഉണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു. അങ്ങനെ തിരിച്ച് അപ്പോൾ അവർ പറഞ്ഞു അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് എടുത്തിട്ട് വാ, അത് കഴിഞ്ഞ് ഒന്നുകൂടെ നോക്കാം, അന്നേരം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്യൂ ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞു. ഞാനാകെ തകർന്ന് വീട്ടിൽ വന്ന് അപ്പോൾ മമ്മി പറഞ്ഞു അടുത്തോണം ഉറപ്പായിട്ടും കിട്ടും, നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ഞാൻ മൂന്ന് നേരം മരുന്ന് കഴിക്കും പോലെ ഉപ്പും തേനും കഴിച്ചു, തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു. മാതാവിനോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ ഇതെൻ്റെ ലാസ്റ്റ് ഓപ്ഷനാണ്, ഇതൂടെ കഴിഞ്ഞ് ഞാൻ ശരിക്കും ഞാൻ തകർന്നു, ഇത്രയും നാൾ ഞാൻ പിടിച്ചു നിന്ന്. അന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ ഡോറടിച്ച് റൂമിൽ ഇരുന്ന് ഫുൾ കരച്ചിലായിരുന്നു. അതുവരെ ഞാൻ ഇത്രയും പ്രശ്നം ഈ കഴിഞ്ഞ ഒരു വർഷം ഫുൾ മെൻ്റലി ഭയങ്കര ഞാൻ ബ്രേക്ക് ഡൗൺ ആയിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്കത് ഫീൽ ചെയ്തോ അല്ലെങ്കിൽ എനിക്കങ്ങനെ ബുദ്ധിമുട്ടോ ഞാൻ കരയോ ഒന്നും ചെയ്തൊന്നുമില്ല ആൾക്കാരൊക്കെ ഓരോന്ന് പറയുമ്പോഴും. പക്ഷേ ഇത്തവണ ഞാൻ ശരിക്കും ഞാൻ എനിക്ക് കൈവിട്ടു പോയി. ഞാൻ എന്നിട്ട് ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും പോയി. വീണ്ടും പോയപ്പോൾ അന്ന് അന്ന് എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു ഇത്തവണ എന്തായാലും മാതാവ് കൂടെയുണ്ട്. അച്ഛൻ തന്ന കാശുരൂപമൊക്കെ ആയിട്ട് ഞാൻ പോയി. ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ട്. ഞാൻ കൊന്തയിൽ പ്രാർത്ഥിച്ച് ഞാൻ ബൈബിളുമായിട്ടാണ് പോയത്. രണ്ട് ദിവസം ബൈബിളായിട്ടാണ് പോയത്. അവിടെ ചെന്ന് പോണ വഴിക്ക് ട്രെയിനിലിരുന്നൊക്കെ ഞാൻ ബൈബിൾ റീഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് എക്സ്റേ മാത്രം എടുത്താൽ മതി റിപ്പീറ്റിന് പോകുമ്പോൾ. എക്സ്റേ എടുത്ത് റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരുന്നു. കുറേ സമയമായിട്ട് എല്ലാവരും വിളിച്ചിട്ട് എന്നെ വിളിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ആ എൻ്റെ നമ്പർ കഴിഞ്ഞുള്ളവരൊക്കെ വിളിച്ചു, അപ്പോൾ അതിൽ റിപ്പീറ്റ് ചെയ്യാനുള്ളവരൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ പുറകോട്ടുള്ള നമ്പർ വിളിക്കുമ്പോൾ എന്നെ ഞാനൊക്കെ പാസ്സായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ചിരുന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ അവർ വീണ്ടും പറയാം എക്സ്റേ റെഡി ആയിട്ടില്ല, അൺഫിറ്റാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ വിസ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വിസ ക്യാൻസൽ ചെയ്യണോ അതോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ് അവിടുന്ന് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു സെൻറ്ററിലേക്ക് മാറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ പോയി ചെയ്യാം, പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ചീഫ് ഡോക്ടറാന്ന് പറഞ്ഞ്, അതുകൊണ്ട് നിങ്ങളെ നാളെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ റിപ്പീറ്റ് മെഡിക്കലിന് പോയത്. മുപ്പതാം തീയതി പന്ത്രണ്ട് മണിക്ക് വിളിക്കാൻ പറഞ്ഞ് വിട്ടു. അതിനുശേഷം അവരോട് ഞാൻ കുറേ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് വേണ്ടി നീ അവരോട് സംസാരിക്കണം, ആ ഡോക്ടറോട് നീ മാതാവ് സംസാരിക്കണം, അവർക്കൊരു മനസ്സുമാറ്റം ഉണ്ടാവണം. അപ്പോൾ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് മാതാവ് സംസാരിച്ച് മാതാവിന് ഇതിനൊരു റിപ്ലൈ തരണം. ഇനി ഇതില്ലെങ്കിൽ എനിക്ക് എനിക്കിനി പറ്റത്തില്ല, ഞാൻ ശരിക്കും തകർന്നു പോകുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞ്. പിറ്റേന്ന് രാവിലെ തൊട്ട് അന്ന് വൈകിട്ട് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ആദ്യത്തേനേക്കാളും കരച്ചിലായി പോയി പിറ്റേന്നായപ്പോൾ. കാരണം അത്രയും പ്രതീക്ഷിച്ച് പോയതാണ്. നാളെ അപ്പോൾ എൻ്റെ മൈൻഡിൽ ഒന്നിൽ എൻ്റെ വിസ ക്യാൻസലാവും, അല്ലെങ്കിൽ എനിക്ക് അവർ വേറൊരു മെഡിക്കൽ സെൻറ്ററിലേക്ക് എനിക്ക് അവർ മാറ്റിത്തരും, അവിടുത്തേത് ക്യാൻസൽ ചെയ്തിട്ട്. അങ്ങനെ മമ്മി പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതെന്തായാലും നമുക്ക് പോസിറ്റീവായിട്ടൊരു തീരുമാനം പറയും. ഒത്തിരി പേരോട് പ്രാർത്ഥന സഹായം ചോദിച്ചു. എൻ്റെ ബന്ധ ബന്ധത്തിലുള്ളവർ, എൻ്റെ എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷേ അന്ന് വന്നിട്ട് എനിക്ക് എന്തോ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്തായിരിക്കും അവർ പറയും. ഞാൻ കൂടുതലും എക്സ്പെക്റ്റ് ചെയ്തത് എൻ്റെ മെഡിക്കലിൻ്റെ ആ അപ്പോയിൻമെൻറ്റ് അവർ ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു സെൻറ്ററിൽ പോയി എടുത്തോ എന്ന് പറയുന്നായിരുന്നു. അൺഫിറ്റ് ആക്കത്തില്ലായിരിക്കും എന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. മമ്മി അപ്പോൾ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. മമ്മി ഫുൾ ടൈം പ്രാർത്ഥന തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ കൊന്ത ചൊല്ലി പന്ത്രണ്ട് മണി പതിനൊന്നമ്പതായപ്പോഴത്തേക്കും ഞാൻ അവരെ വിളിക്കാമെന്ന് വിചാരിച്ച് ബൈബിൾ വായനയും കൊന്ത ചൊല്ലി എല്ലാം നിർത്തിയിട്ട് ഞാൻ വിളിക്കാൻ പോയപ്പോഴത്തേക്കും മമ്മി ജനലിൽ കൂടെ വെളിയിലേക്ക് നോക്കി നിൽക്കുക കുറേ നേരമായിട്ട്. ഞാൻ ചോദിച്ചു, മമ്മി എന്തോ ഈ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അപ്പോൾ മമ്മി പറഞ്ഞു, ആരോ വഴി നിന്ന് അവിടെ എന്തോ പൂ പറിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, വഴിയിൽ ആരേലും വന്ന് പൂ പറിച്ച ഇപ്പം നോക്കിയാൽ കാണത്തില്ല, ഇത്ര പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ പുറത്തിറങ്ങി നോക്കി. പുറത്തിറങ്ങി നോക്കിയിട്ട് വഴി മേളിലോട്ടും ആരുമില്ല, താഴേക്കും ആരും പോയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മമ്മിക്ക് സംശയമാണ്, മമ്മി പോയി നോക്ക്, ഇനി ചെടിയുടെ ചോട്ടിൽ ആരെങ്കിലും ഇരിപ്പുണ്ടോന്ന്. മമ്മി പറഞ്ഞു ചെടിയുടെ ചോട്ടിൽ നിന്ന് ആരോ പൂ പറിക്കുമായിരുന്നു, ഇപ്പോൾ താഴോട്ട് ഇരുന്ന പോലെ നോ തോന്നിയെന്ന് പറഞ്ഞു. മമ്മി വഴി പോയി നോക്കുക, അവിടെയെങ്ങും ആരുമില്ല. അപ്പം മമ്മി പറഞ്ഞു, എടി നീല ഡ്രസ്സ് ചുരിദാർ എന്തിട്ടോ ഏതോ ഒരു പെണ്ണായിരുന്നു, എന്താ മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുമായിരുന്നു, ആളെ കാണത്തില്ലായിരുന്നു. ഞാൻ കണ്ണട വെക്കാത്തതുകൊണ്ട് എനിക്ക് തിരിഞ്ഞില്ല. ഞാൻ കണ്ണട വെച്ച് വന്നപ്പോഴത്തേക്കും ആളെ കണ്ടില്ല, ഇത്ര പെട്ടെന്ന് എങ്ങനെ അത് പോകുന്നത്, ജനലിൽ കൂടെ സ്ട്രൈറ്റ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇങ്ങനെ ഒരു അൾത്താല ഒരു ചെറിയൊരു ഇങ്ങനെ ഗ്രോട്ടൊക്കെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ജനല, അതിൽ കൂടെ നേരെ സ്ട്രൈറ്റ് നോക്കിയാൽ റോഡ് കാണാം. അപ്പം മമ്മി അവിടെ പോയി നോക്കിയിട്ട് ആരും കാണുന്നില്ല. അപ്പം ഞാൻ ഓർത്തിന് മാതാവെങ്ങാനും ആണോ വന്നത്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു. മമ്മി എന്നിട്ട് മമ്മി തിരിച്ചു പോയി കൊന്തയില്ലേ. ഞാൻ ആ ഡോക്ടറെ വിളിച്ച്, ഡോക്ടറെ അല്ല സെൻറ്ററിൽ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഡോക്ടർ ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും തീരുമാനം പറ. അപ്പോൾ ഞാൻ കുറേ കാല് പിടിച്ച് എങ്ങനെയാലും എന്തേലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾ പറയണം, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഓൾറെഡി ഡോക്ടറോട് സംസാരിച്ചു, ഒന്നര ആകുമ്പോഴത്തേക്കും ഡോക്ടർ ഇതിൻ്റെ റിസൾട്ട് പറയാമെന്നാണ് പറഞ്ഞത്, രണ്ട് മണിക്ക് മുമ്പ് എന്തായാലും ഡോക്ടർ പറയുവാണെങ്കിൽ നിങ്ങളെ വിളിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഇനിയിപ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഇവർ വിളിച്ചേക്കാന്നൊക്കെയാണ് പറയുന്നത്, ഡോക്ടറെല്ലാം പറയുവാണെങ്കിൽ വിളിക്കാന്നൊക്കെയാണ് പറയുന്നത്, അതിപ്പോൾ എന്താവും ഓർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി. എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി റൂമിൽ കയറി ഡോർ അടച്ചിട്ട് ഞാൻ നീലത്തിരി കത്തിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. എനിക്കറിയത്തില്ല ഞാൻ എന്തൊക്കെയോ ചൊല്ലിയെന്ന്. പിന്നെ ബൈബിൾ വായിക്കുന്നു, വിശ്വാസപ്രമാണം ചൊല്ലുന്നു. പിന്നെ എനിക്ക് ഭയങ്കര കരച്ചിലായി. ഞാൻ അവിടെ കിടന്നു പൊട്ടി പൊട്ടി കരയും. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് എനിക്കറിയത്തില്ല, ആ ഡോക്ടർ അവർ പോസിറ്റീവായിട്ടൊരു റിപ്ലൈ പറഞ്ഞില്ലെങ്കിൽ എനിക്കറിയത്തില്ല ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. അതുകൊണ്ട് മാതാവ് എന്താണെന്ന് ചെയ്തോ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്ത് തന്നാലും അത് സ്വീകരിക്കാനുള്ളൊരു മനക്കെട്ടി എനിക്ക് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്ന് ഞാൻ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ ഫുൾ ചൊല്ലി, സന്തോഷത്തിൻ്റെ ചൊല്ലി, മഹിമയുടെ ചൊല്ലി, ദുഃഖത്തിൻ്റെ ഒന്നാമത്തെ രഹസ്യം ചൊല്ലി തീരുന്നതിന് മുമ്പ് ഒന്നരയൊന്നും ആയില്ല, അതിന് മുമ്പേ അയാൾ എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നാളെ വാ, നിങ്ങൾക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടിട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല, മെഡിക്കൽ റെഡിയാക്കി തരാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ പോയി. ഇന്നലെ അവർ വീണ്ടും അവിടെ ചെന്ന് വാക്സിനൊക്കെ എടുക്കാനുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു, അവർ സംസാരിച്ചു. എന്നിട്ട് എനിക്ക് മെഡിക്കൽ റെഡിയാക്കി തന്നു. എനിക്ക് എൻ്റെ വിസ ഓൾറെഡി എനിക്ക് ഏഴാം തീയതി കിട്ടിയതാണ്, പക്ഷേ നമുക്കത് മെഡിക്കൽ ഫിറ്റ്നസ് വേണമായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ നേരത്തെ മനസ്സിൽ വിചാരിച്ചതുപോലെ എനിക്ക് മാതാവ്, ഞാൻ പ്രാർത്ഥിച്ച മാതാവ് കേൾക്കും എന്ന് എനിക്കൊരു ഫീൽ വേണമായിരുന്നു. അത് മാതാവ് എനിക്ക് വീട്ടിൽ വന്ന് എനിക്കത് മാതാവ് സാധിച്ചു തന്നു. മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് മാതാവ് എന്നെ ശരിക്കും വന്ന് എന്നെ എനിക്കത് മനസ്സിലാക്കി തന്നു. ഉടമ്പടി വസ്തുക്കൾക്ക് അത്രയും ശക്തി ഉണ്ടെന്ന് മാതാവ് എനിക്ക് മനസ്സിലാക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനുള്ള ഒരു, ഞാനിത് ഡിസേർവ് ചെയ്യുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല.
എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു ഭയങ്കര അത്ഭുതമാണ്. കേൾക്കുന്നവർക്കത് എങ്ങനെ ഫീൽ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. പിന്നെ ഇവിടെ അന്ന് ഞാൻ അച്ഛനെ കാണാൻ വന്നത് തന്നെ ഞാൻ എൻ്റെ മെഡിക്കൽ പാസ്സാകുന്ന കാര്യത്തിന് വേണ്ടി മെഡിക്കൽ സ്ലിപ്പുമായിട്ടാണ് വന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ പോലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു എൻ്റെ അലർജി രോഗങ്ങൾ മാറ്റണമെന്ന്. പക്ഷേ മാതാവ് അത് കണ്ടറിഞ്ഞ് എന്നെ എൻ്റെ രോഗികളുടെ കൂട്ടത്തിൽ എന്നെ കയറ്റി ഇവിടെ വന്ന് എനിക്ക് ആ രോഗം ഞാൻ ചോദിക്കാതെ തന്നെ, ഞാൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല, പക്ഷേ മാതാവ് ചോദിക്കാതെ തന്നെ എനിക്ക് എൻ്റെ രോഗം മാറ്റി തന്നു. പിന്നെ എനിക്ക് വചനം വായിക്കാനും കൊന്ത ചൊല്ലാനും ഒക്കെ ഉള്ളൊരു കൃപ. ഇപ്പം ഞാൻ ശരിക്കും മാതാവിനോട് ഭയങ്കര കടപ്പെട്ടിരിക്കുക. എനിക്കൊരു ഇച്ചിരി നേരം മാതാവിനോട് സംസാരിക്കാതിരുന്നല്ലേ, മാതാവിനോട് കൊന്തയില്ലാതിരുന്ന് ഞാനത് അയ്യോ മാതാവ് എനിക്ക് ഇത്രയും കാര്യം ചെയ്തു തന്നിട്ട് ഞാൻ മാതാവിന് കൊന്തയില്ലാതിരിക്കുന്നത് മോശമല്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊന്ത ചെല്ലാനുള്ളൊരു ടെൻഡൻസി, ഇത് ചെല്ലാതിരുന്നു കഴിഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. വചനം വായിക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഡെയിലി കണ്ടിന്യൂസ് ചെല്ലുന്ന കുറേ വചനഭാഗങ്ങളുണ്ട്, അല്ലാതെ നോർമലി ചെല്ലുന്നതുണ്ട്. പക്ഷേ ഡെയിലി ചെല്ലുന്ന സാധനങ്ങൾ വായിച്ചില്ലെങ്കിൽ എനിക്ക് പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ എൻ്റെ ആത്മീയ കാര്യ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
പുറപ്പാട് മുപ്പത്തിനാല് പത്ത്. ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരു ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിനു മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ്. മോശയോട് ദൈവം അരുളി ചെയ്യുന്ന വാക്കുകളാണ് നാം കേട്ടത്. ഉടമ്പടി ജീവിതം നമ്മളെ എത്ര കണ്ട് വ്യത്യസ്തരാക്കുന്നു. ഉടമ്പടി ജീവിതം നമ്മളെ എത്ര കണ്ട് അനുഗ്രഹത്തിന് അവകാശികളാക്കുന്നു. ഉടമ്പടി ജീവിതം നമ്മളെ എത്ര കണ്ട് ഒരു പഴയ ജീവിതത്തിൽ നിന്ന് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നു. ഉടമ്പടി ജീവിതം എത്ര കണ്ട് ആത്മീയ വളർച്ചയിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുന്നു. ഉടമ്പടി ജീവിതം എത്ര കണ്ട് നമ്മുടെ കണ്ണീര് ശേഖരിച്ചുകൊണ്ട് കൃപയുടെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കിത്തരുന്നു എന്നൊക്കെയും ഈ മകളുടെ സാക്ഷ്യത്തിൽ ആഷ്ലി വളരെ സുന്ദരമായി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. മകളെ വിദേശത്ത് പോകുവാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, അതിൽ പ്രത്യേകിച്ച് മെഡിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള ആ ഒരു പരിശോധനകളും അത് ലഭിക്കാതിരുന്ന നാളുകളും അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലും മാധ്യസ്ഥവും വഴി വചനവായനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ജപമാല കൂടുതലായി ചൊല്ലുമ്പോൾ, കാരുണ്യ പ്രവൃത്തികൾ നന്നായി ചെയ്യുമ്പോൾ, അതോടൊപ്പം ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉപ്പും തേനും സ്ഥിരമായി ഉപയോഗിക്കുകയും ഉടമ്പടി കാശുരൂപം കരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അമ്മ മാതാവ് മാത്രം ആശ്രയമെന്ന് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയിലൂടെ ലഭിച്ച, ഇന്നലെ ലഭിച്ച വലിയ അനുഗ്രഹത്തെയാണ് ഈ ദിനം വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ വാക്കുകളിൽ നമ്മൾ തുടങ്ങുമ്പോൾ കേൾക്കുന്നത് കൃപാസനത്തെ ഏറെ അവമതിപ്പോടെ കണ്ട ഒരു മകളാണ്. എന്തിനിവിടം വരെ വര വരണമെന്ന് പലകുറി പലരോടും ചോദിച്ച ഒരു മകളാണ്. എന്നാൽ അവളുടെ ഉള്ളിൽ തന്നെ പിന്നീട് വന്നിരുന്നൊരു ബോധ്യമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു ക്ലേശകരമായ അവസരത്തിൽ അമ്മമാതാവിൻ്റെ തിരുനടയിൽ കണ്ണീര് കൊണ്ട് പൂമാല ചാർത്തിയായിരിക്കും എനിക്ക് അനുഗ്രഹം ലഭിക്കുന്നതെന്ന്.
അതുപോലെ തന്നെ വല്ലാതെ പ്രതിസന്ധിയിലേക്ക്, കണ്ണീരിലേക്ക് മകൾ പോയി കഴിയുമ്പോൾ അമ്മ മാതാവിൽ ശരണപ്പെട്ട് ആശ്രയിച്ച ഉടമ്പടിയിൽ ജീവിക്കുകയും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മകൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ തൻ്റെ വാക്കുകളിലൂടെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.